Hey guys, welcome back. എന്താണ് ഇത്ര ലേറ്റ് ആയതെന്ന് താഴെ വന്ന് ചോദിക്കണ്ട. ഞാനും മസനഗുഡി വഴി ഊട്ടിക്കൊരു ട്രിപ്പ് പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഇതാണ് അവസ്ഥ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഫ്രണ്ടൊക്കെ പൊക്കിയിട്ടാണല്ലോ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോണത്. ഏഹ് ഇതാണ് സംഭവം. ഇതാര് കണ്ടുപിടിച്ചതാണോ എന്തോ, എങ്ങനെ തോന്നി ഇവന്? എന്തായാലും വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, ഇൻസ്റ്റഗ്രാമിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വെറുപ്പിക്കൽ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഇതൊക്കെ നല്ല നല്ല റീച്ച് കയറിയിട്ടുള്ള വീഡിയോസ് ആണ്. വൺ ലാക്ക് ലൈക്ക് ഉണ്ട്. ഇത് കണ്ടോ, ഒന്നുമില്ല സംഭവം. ഇത് ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ മൂവ് ചെയ്യുന്നു. ആദ്യം വീഡിയോ മൂവ് ആകുന്നുണ്ട്, അത് വേറെ കാര്യം. അതിൻ്റെ കൂടെ ചില ഒബ്ജക്റ്റുകളും ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും വളരെയധികം നല്ല ഒരു ട്രെൻഡായിരുന്നു ഈ മസനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്നത്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
നെക്സ്റ്റ്, നാല് പേരൊരു ബൈക്കിലോ, ഹെൽമെറ്റ് ഒന്നും ഇല്ലേ? ഏ ഇനി ഏത് ട്രെൻഡാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ഹെൽമെറ്റ് എന്തിടഞ്ഞ്? K L ten B F four five five one. ഇത് ഇത് സീനാവും. ഹെൽമെറ്റ് പോട്ടെ, ഇത് മസനഗുഡി വഴി ഊട്ടിക്ക് പോകുമ്പോൾ അത് ആറ് ഡിഗ്രി ഏഴ് ഡിഗ്രി ഒക്കെ ഉള്ള സ്ഥലമാണ് ഊട്ടി. ഇപ്പോ ഒരു ജാക്കറ്റ് പോലും ഇല്ലാതെ ഒരു ട്രെൻഡ് വരുമ്പോ അതൊന്ന് വൃത്തിക്ക് ചെയ്തൂടെ? ഏ അതൂടെ വേണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം. നെക്സ്റ്റ്,
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഇതായിരുന്നു ശരിക്ക്, ഇതുപോലെയുള്ളതായിരുന്നു ശരിക്കുള്ള വീഡിയോ. ഏഹ് അത് എത്ര മാസം, അഞ്ചെട്ട് മാസം മുമ്പേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു വൺ വൺ ഇയറിൻ്റെ അടുത്തായി. പക്ഷെ ഇപ്പോഴാണ് ക്ലിക്കായത്. ആരുടെ മൈൻഡിലാണ് ഈ ഒരു ട്രെൻഡ് ആദ്യമായിട്ട് വന്നതെന്ന് അറിയില്ല. അത് ആരാരെങ്കിലും ആർക്കെങ്കിലും അറിയോ അതാരാണ് ഫസ്റ്റ് ചെയ്തതെന്ന്? ഇനി ഞാനാ ഞാനാന്ന് പറഞ്ഞു തരണ്ട, കറക്റ്റ് ആരാണ് ചെയ്തതെന്ന് വെച്ചാൽ അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. വെറുപ്പീര് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, കുറച്ച് ദിവസങ്ങളായിട്ട് nstagram തൊട്ടാ ഫുൾ ഇതാണ്. ആ
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നിക്കാതെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഫോൺ. ആ പാറ പൊട്ടിക്കുന്ന ഒരുത്തനുണ്ടായിരുന്നല്ലോ, സൗണ്ട് ഇല്ലാണ്ട് പാറ പൊട്ടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവനെവിടെ പോയി? ഈ ഒരു ട്രെൻഡിൽ അദ്ദേഹത്തെ വളരെയധികം മിസ് ചെയ്തിട്ടുണ്ട്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു
ആ ഇതാണ് ക്ലിക്കായത്. ത്രീ ലാക്ക് സംതിങ് ലൈക്ക് ഉണ്ട്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
കപ്പൂടെ കൊണ്ടുപോകാൻ കാണിച്ച മനസ്സോ, എന്ത് കപ്പ്?
ഇതെന്തോന്നാടേ ഇത്? ഏ ഒരുത്തന്റെ തലന്റെ പകുതി അവിടെ പോയി. മസനഗുഡി വഴി ഊട്ടിക്ക് പോയപ്പോ മസനഗുഡി വെച്ച് മറന്നുപോയോ? ഏ ഈ ഈ സംഭവമാണെന്ന് തോന്നുന്നു തോന്നുന്നു ഏറ്റവും കൂടുതൽ റീച്ച് ആയിട്ടുള്ളത്.
ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
റീൽസ് വേഴ്സസ് റിയാലിറ്റി. ഇത് കഴിഞ്ഞ വെക്കേഷന് പത്ത് ദിവസത്തെ ഈ ക്രിസ്മസിന്റെ വെക്കേഷന് ഉള്ള വീഡിയോ അല്ലേ ഇത്, അല്ലേ? ഈ വീഡിയോ കണ്ടിട്ട് മസനഗുഡി ബ്ലോക്ക് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മസനഗുഡി ഊട്ടിയൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ട് എന്ന്. കറക്റ്റാണത്? കറക്റ്റാണോ?
മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എലിയെ പോലും കാണാനില്ലല്ലോ.
അങ്ങനെ കണ്ടു മസനഗുഡി വഴി ഊട്ടിക്ക് പോയ അവസ്ഥ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം. ഉള്ളി പോണം പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാ മതിയായിരുന്നു.
അതങ്ങനെ കുറെ മീംസ് വരുന്നുണ്ട്, വരും. ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ മീംസ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് ചാകരയാണ്, നല്ലതാണ്. അതൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് അനുഭവപ്പെടും. ഇത് ചെയ്ത സാധനം തന്നെ ഇങ്ങനെ വരി വരിയായിട്ട് വന്നു കഴിഞ്ഞാൽ വെറുപ്പിക്കലാണത്. സംഭവം ട്രെൻഡിന്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേറെ ക്രിയേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ വന്നോട്ടെ, പ്രശ്നമില്ല. മീംസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നോട്ടെ. പിന്നെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്, ചെയ്തിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു ട്രെൻഡിലൂടെ അങ്ങനെയൊക്കെ വന്നോട്ടെ, കുഴപ്പമില്ല. ഇത് ഈ ചെയ്ത സാധനം തന്നെ ചെയ്തിട്ട് എന്ത് എന്ത് വെറുപ്പിക്കലാണ് ഇത്. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്ന പോലെ ഇങ്ങനെ ഇടുവാണ് ഇപ്പൊ റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ. എന്താ ചെയ്യാ? നെക്സ്റ്റ്
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാ
ബ്ലോക്കാണെന്ന് പറഞ്ഞ് കാണിച്ചു തരുവാണ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്.
അതിൻ്റെ ഇടയ്ക്ക് മോദി, റൊണാൾഡോ, മെസ്സി, പിന്നെ പിണറായി വിജയൻ, അങ്ങനെ കുറേ ആളുകളുടെ എ ഐ സോങ്ങും വന്നിട്ടുണ്ട്. ഇല്ലേ പിണറായി മസനഗുഡി വഴി ഊട്ടിക്ക് ചെലവ് നൂറ്റി ഇരുപത്തഞ്ച് കോടി. അത് ഒരു റിയൽ ആയിട്ടുള്ള കാര്യമാണ്. ഇൻ കേസ് ഇനിയിപ്പം ഊട്ടിയിൽ എന്താ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി പുള്ളി പോയാൽ കുടുങ്ങി.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അത് പൊളിച്ച്. ഇതെന്തായാലും കുറച്ച് വൃത്തിക്ക് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കുറെ എണ്ണത്തിന്റെ തലയും കാലൊക്കെ മസനഗുഡിയൊക്കെ വെച്ച് മറന്നു പോയിട്ടുണ്ട്. ഇടക്കിടക്ക് ഇങ്ങനെ കട്ടാവുന്നുണ്ട്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
കുറച്ച് മുമ്പേ ഒക്കെ ഈ ഒരു സാധനം മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു സംഭവം അങ്ങനെ ട്രാവൽ വീഡിയോസിൽ മാത്രം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അങ്ങനെ ട്രെൻഡായിട്ടുള്ളൊരു സാധനമായിരുന്നു. അത് വലിയ ഇതേപോലെ ആയിട്ടില്ല. ഇത് ഇപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഇപ്പോഴാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. ക്വസ്റ്റ്യൻ അതല്ല, ഇതെന്തുകൊണ്ടാണ് ഇത്രയും കാലത്തിന് ശേഷം, അതായത് ഒരു വൺ ഇയർ ആയി ആ സംഭവം ഇറങ്ങിയിട്ട്, ഇത്രയും കാലത്തിന് ശേഷം ഇത് പിന്നെയും കുത്തിപ്പൊക്കി പിന്നെ ഇത് ട്രെൻഡായി മാറുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ട്രെൻഡുകളൊക്കെ വരുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ വന്നാൽ മതി, ജീവിക്കണ്ടേ. ആ
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
മീം ക്രിയേറ്റർ ഇത് ബംഗാളികളല്ലേ? ഏ ഇത് ഊട്ടിയാണോ? ഊട്ടിയിൽ ഇത് എവിടെ? ഇത് ഇത് എവിടെ ഊട്ടിയിൽ? ഇത് ഊട്ടിയല്ല, ഫേക്ക്. ഊട്ടിയിൽ ഈ ട്രെൻഡ് വന്നിട്ട് ഒരുപാട് ആളുകൾ ഊട്ടിയിൽ പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടോന്ന് അറിയില്ല. നെക്സ്റ്റ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര,
അതാരുടെ അതിന്റെ മോളൊക്കെ കയറിയിരിക്കുന്നത്? ബോർഡറിന്റെ മോളൊക്കെ. ആ
അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ഇത് ചില വീഡിയോസ് കണ്ടാലേ മസന പോകും. പോയില്ലേ? ലൈറ്റ് പോയില്ലേ? പോവും, അങ്ങനെ വരുള്ളൂ. ഒരു ലൈറ്റ് അടിച്ചു പോയി. ഇനി അതിനിപ്പോ എത്ര ആകുമെന്തോ. ഓരോന്നോരോന്നായിട്ട് അടിച്ചു പോവാണല്ലോ. ആ ഇത് ചില വീഡിയോസ് കണ്ടാല് മസനഗുഡി വഴി പോയിട്ട് റിയൽ ആയിട്ട് പോയിട്ട് തിരിച്ചു വരുന്നതിനേക്കാൾ ഇടങ്ങാറാണ് ഇവരുടെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനെന്ന് തോന്നുന്നു. പലരും ആ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. Okay, next.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അവന്റെ ഉപ്പാനെ മസനഗുഡി.
സത്യം വെറുപ്പിക്കലായിക്കണേ, നല്ല വെറുപ്പിക്കലായിട്ട് മാറിയിട്ടുണ്ട്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
വേണേ കൂടെ പോരാ.
മേം ക്രിയേറ്റേഴ്സ്,
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നിങ്ങളെങ്കിലും മാറ്റി പിടിച്ചല്ലേ ഈ മസനഗുഡി വഴി ഊട്ടിക്കുള്ളത് മാറ്റി മണാലിക്കാക്കിയല്ലോ. വലിയ സന്തോഷം, വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. ഉഫ്, സത്യം പറയുകയാണെങ്കിൽ മസനഗുഡി വഴി കേട്ട് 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 മടുത്തിട്ടുണ്ട്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ആഹാ, ഇത് ഇങ്ങനെ ഇങ്ങനെ വരണ്ടിയിരുന്നു ശരിക്കും ഈ ഒരു ട്രെൻഡ്. ഈ തല മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേറെ വീഡിയോസിലൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ വരണ്ടിയിരുന്നു. അതൊരു വെറൈറ്റി സാധനമായിരുന്നു. ഇത് ചില ആളുകളുടെ തലയും കാലും ഒക്കെ ഇങ്ങനെ മസനഗുഡിയിൽ കട്ടായി പോകുന്നുണ്ട്. അതാണ് നെക്സ്റ്റ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്തൊരു അനുഭവമാണ്.
ഈ പുള്ളിക്കാരൻ്റെ സൗണ്ടാണത്, അസ്ലം ഒ എം.
അത് ഭയങ്കര ട്രെൻഡിങ് ആയി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്ര ട്രെൻഡിങ് ആവും ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല.
ഇദ്ദേഹം ഒരു ട്രാവൽ ബ്ലോഗറാണ്. ഇതുപോലെയുള്ള പല പല ഡയലോഗുകളും പുള്ളിൻ്റെ അക്കൗണ്ടിൽ കയറി നമുക്ക് കാണാൻ പറ്റും. പുള്ളിയാണ് പുള്ളിയാണ് ഇതിന് തുടക്കട്ടത്. നെക്സ്റ്റ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന മലയാളികളാണ് ഇപ്പോൾ ട്രെൻഡ്. ഒരു റെയിലിന്റെ ചുവട് പിടിച്ചാണ് ഈ യാത്ര.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ അത് ന്യൂസിലും എത്തി.
ഊട്ടി അഥവാ ഉദഗമണ്ഡലം.
എൻ്റെ ശബ്ദവും വരിയും ഇത്ര ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആദ്യം യാത്രികർ, പിന്നെ ട്രോളന്മാർ, അത് കഴിഞ്ഞ് കണ്ടന്റ് ക്രിയേറ്റർ, അതും കഴിഞ്ഞ് പരസ്യം ചെയ്യുന്നവർ. ഇനി ഇത് എവിടെ പോയി നിൽക്കും? അണ്ണാ ഇത് ഇങ്ങനെ പോയാൽ വഷളാകുവേ. ഇതിങ്ങനെ എല്ലാ റീൽസിന്റെ അടിയിലും വന്ന് പറയണമെന്നില്ല. ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടേതാണ് വീഡിയോ. ഇപ്പൊ മസനഗുഡി എന്ന് കേൾക്കുമ്പോൾ തന്നെ തല പെരുത്ത് കയറണേ. യെസ്, വഷളായില്ലേ? എല്ലാ വീഡിയോന്റെ അടിയിലും പോയിട്ട് പുള്ളി ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട് സംഭവം. അതാണ് ഞാൻ വഷളാവെന്ന് പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ഓരോ വീഡിയോയുടെ അടിയിലും പോയിട്ട് കമന്റ് ഇടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചോ? ഇല്ലല്ലോ. അതെന്താന്ന് വെച്ചാൽ ക്രെഡിറ്റ് കൊടുക്കാഞ്ഞിട്ടാണ്. ഒരു വീഡിയോയുടെ അടിയിലും പുള്ളിയുടെ ക്രെഡിറ്റ് ഞാൻ കണ്ടിട്ടില്ല. ക്രെഡിറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് അത് പറ്റാത്തൊരു കാര്യമാണ്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരു പുൾ ഒരാളുടെ കണ്ടന്റ് ആണത്. ആ ഒരു ശബ്ദത്തിന്റെയും വരികളുടെയും ഓണർ എന്ന് പറയുന്നത് ആ പുള്ളിക്കാരനാണ്. അപ്പൊ പുള്ളിക്കാരന് അതിൻ്റെതായ ഒരു സങ്കടം ഉണ്ടാവും. പുള്ളിക്കൊരു സപ്പോർട്ടും കിട്ടുന്നില്ല, പുള്ളി ആരും അറിയുന്നില്ല, ഇത് ആരതാണ് വോയിസ്, എപ്പോ വന്നാണ്, ഏത് അക്കൗണ്ടിൽ നിന്നാണ്, ഒന്നും അറിയുന്നില്ല സംഭവം. അതുകൊണ്ടായിരിക്കും അത് എന്തെങ്കിലും ക്രെഡിറ്റ് ഒക്കെ കൊടുക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ പുള്ളി വന്ന് പറയുന്നത്. അതിനിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കമന്റ് ഇടേണ്ടതില്ല, അങ്ങനെ ഇടേണ്ടതില്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, മോശമാണ്. നെക്സ്റ്റ്, മസനഗുഡി വഴി ഊട്ടിക്ക് പോയതാ.
നില്ലടാ, സമാനത്തെ നില്ലടാ, കുഴപ്പമില്ലടാ. നില്ലടാ നില്ലടാ നില്ലടാ.
ഇത് റിയൽ ആണോ? One day ago one point eight lakh like.
Reverse പോവോ?
ഈ ട്രെൻഡ് കണ്ടിട്ട് മസനഗുഡി വഴി ഊട്ടിക്ക് പോണവരുടെ ശ്രദ്ധയ്ക്ക് ഉറുമ്പ് മുതൽ ആന വരെയുള്ള സ്ഥലമാണ് ഈ ഏരിയ. സൂക്ഷിച്ചാ തൊക്കിക്കണ്ട, അത്രേ ഉള്ളൂ. കുഞ്ഞിന്നാ കോത്തായം വരെ അടിച്ചോണ്ട് പോകും. അതുകൊണ്ടാണ്. നെക്സ്റ്റ്,
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ മസനഗുഡി വഴി ഊട്ടി ട്രെൻഡ്. വെറുപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഒരു ട്രെൻഡ് വെറുപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ വെറുപ്പിച്ചിട്ടുണ്ട്. സന്തോഷം, വളരെയധികം സന്തോഷം. nstagram രണ്ടു ദിവസത്തേക്ക് ഒഴിവാക്കി വെച്ചതാണ്, വയ്യ അത് നോക്കാൻ. ഈ മസനഗുഡി അങ്ങോട്ട് തീർന്ന് കിട്ടട്ടെ. ഓക്കെ, അപ്പം എന്നാൽ thanks for watching. പുതിയ എന്തെങ്കിലും ഇതുപോലെയുള്ള വെറുപ്പിക്കൽ ട്രെൻഡായിട്ട് വരാം. ബൈ.